എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇച്ചിരി അരിയും മലരും പിന്നെ കുറച്ച് കുന്തിരിക്കവും, അതാണ് ഇന്ന് ഇപ്പം എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതൊക്കെ എവിടെ കിട്ടും, വാങ്ങിക്കാൻ സാധനം തികയുമോ എന്നൊക്കെയുള്ള നെട്ടോട്ടത്തിലാണ് പല ആളുകളും, പ്രത്യേകിച്ച് ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ന് തന്നെ നമുക്ക് പറയാം. ആർ എസ് എസ്സുകാരെന്ന് വിശേഷിപ്പിച്ച ആളുകളുണ്ട്, പിന്നെ അതുകൂടാതെ ഇവിടുത്തെ കുറച്ച് ക്രിസ്ത്യാനികളും. ഇതാണ് ഇന്ന് നമ്മളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയവും ഒക്കെയായി ചേർന്ന് വരുന്നൊരു വിഷയമായതുകൊണ്ട് തന്നെ ഞാനത് അതിനോട് ചേർത്ത് തന്നെ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഈ വിഷയം നമ്മൾ എങ്ങനെ കാണണം, എങ്ങനെയായിരിക്കണം ഒരു സ്വതന്ത്ര ചിന്തകൻ എന്നുള്ള രീതിയിൽ നമ്മൾ കാണാൻ ശ്രമിക്കേണ്ടത് എന്നുള്ളതൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. അക്രമ രാഷ്ട്രീയം, അക്രമത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, അത് ആര് തന്നെ നടത്തിയാലും അത് എതിർക്കപ്പെടേണ്ടതാണ്, അതിലൊരു സംശയമല്ല. അതിൽ ഏതെങ്കിലും പ്രത്യേക പാർട്ടിയെന്നോ അത് ഭരണത്തിലുള്ളതാണെന്നോ ഭരണത്തിലില്ലാത്തതാണ് എന്നോ ന്യൂനപക്ഷമാണെന്നോ ഭൂരിപക്ഷമാണ് എന്നോ ഉള്ള ഒരു തരത്തിലുള്ള ഇളവുകളും ഒരു തരത്തിലും ആരും അവിടെ അർഹിക്കുന്നില്ല. ആ തരത്തിലുള്ള വയലൻസ് ഉണ്ടാകുന്ന തരത്തിൽ മുദ്രാവാക്യം കൊടുക്കുന്നത്, മുദ്രാവാക്യം വിളിക്കുന്നത് അതാര് തന്നെയായാലും അവരെ നമ്മൾ സമൂഹത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്, അവരെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രത്യേക വിഭാഗം ആളുകൾ അവരുടെ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു റാലിയിൽ, ആലപ്പുഴയിൽ നടത്തിയ റാലിയിൽ S D P I Popular Front എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പാർട്ടി, അവർ നടത്തിയ ഒരു മുദ്രാവാക്യം വിളിയാണ് ഇന്നിപ്പോൾ ഇവിടെ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത് ചർച്ചയായത് എന്നുള്ളത് അറിയാൻ ഇപ്പോൾ ആ മുദ്രാവാക്യം ഒന്നും കൂടി കേൾപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരുടെയും കയ്യിലേക്ക് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും ഇതുപോലെ വീഡിയോ ആക്കി നിങ്ങൾ മുന്നിലേക്ക് തന്ന് അതിൻ്റെ സമയം കളയണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഇത് ചർച്ചാ വിഷയമാകാൻ കാരണം എന്തെന്നുള്ളതും കൂടി നമ്മളൊന്ന് ആലോചിക്കണം. മുദ്രാവാക്യം വിളി എല്ലാവരും നടത്താറുണ്ട്. ആദ്യമായിട്ട് ഇതുപോലെ ഹെയ്റ്റ് പുറത്തേക്ക് വിടുന്ന ഒരു മുദ്രാവാക്യം വിളിച്ചത് സുഡാപ്പികളൊന്നുമല്ല. ഇതിനു മുന്നേ പല ആളുകളും നടു റോഡിൽ ഇറങ്ങി നിന്ന് ഇതുപോലെ മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഇത് ചർച്ചാ വിഷയമായിട്ടില്ല. ഇതുപോലെ പച്ചയ്ക്ക് കൊന്ന് കൊല വിളിക്കും, നിങ്ങളെ തട്ടും എന്ന് പറയുന്ന തരത്തിലുള്ള ആ മുദ്രാവാക്യം വിളികൾ ഇവിടെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ എല്ലാവരും എല്ലാവരും എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർ എസ് എസിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ആർ എസ് എസ് മാത്രമൊന്നുമല്ല.
ഇവിടെ ഈ പറയുന്ന സുഡാപ്പികൾ വിളിച്ച അതേപോലെ ഇവിടെ ആർ എസ് എസ്സുകാർ വിളിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റ് ചില പാർട്ടികളും ഇവിടെ വിളിക്കുന്നതായിട്ട് മുസ്ലിം ലീഗിൻ്റെ ആളുകൾ വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹെയ്റ്റ് ഉണ്ടാക്കുന്ന തരത്തിൽ, വയലൻസ് ഇൻസൈറ്റ് ചെയ്യുന്ന തരത്തിലുള്ള മുദ്രാവാക്യം വിളികൾ എല്ലാ പാർട്ടികളും നടത്താറുണ്ട്. അന്നൊന്നും ചർച്ചയാവാത്ത വിധം ഇന്നിപ്പോൾ ഇത് ചർച്ചയാകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഞാൻ അതിനകത്ത് കാണുന്ന ഒരു കാര്യം, ഇതൊരു കൊച്ചു കുട്ടിയെ കൊണ്ട് വിളിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രശ്നമായിട്ട് ഇവിടെ എടുത്ത് പറയുന്നത്. ഒരു കൊച്ചു കുട്ടിയെ ഇത്തരത്തിലുള്ളൊരു വർഗീയ വിഷം കലർന്ന ഒരു മുദ്രാവാക്യം വിളിക്ക് വേണ്ടി ഉപയോഗിച്ചു, ആ കുട്ടിയുടെ ഭാവി തന്നെ അപകടത്തിലാവുന്ന തരത്തിലേക്ക് പോയി എന്നൊക്കെയുള്ള തരത്തിലുള്ള ചില വാദങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഇത് ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത്. എനിക്ക് സത്യത്തിൽ ആ ഒരു കാരണം കൊണ്ടാണ് ഇത് ചർച്ചാ വിഷയമായത് എന്നറിഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമാണ് തോന്നിയത്. അതായത് ഈ മുദ്രാവാക്യം വിളിച്ചതൊരു കുട്ടിയല്ലായിരുന്നു, ഈ സുഡാപ്പികളുടെ കൂട്ടത്തിലുള്ള ഒരു മുതിർന്ന പൗരൻ തന്നെയായിരുന്നു. പൗരനെന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല, കാരണം ഇതുപോലെ ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഇമാതിരി വയലൻസ് പുറപ്പെടു പുറപ്പെടുവിക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ച് നടക്കാൻ തോന്നുന്ന ഏതൊരു പാർട്ടിക്കാരനായാലും ഏതൊരു സംഘടനാ വക്താവായാലും അവൻ ഇന്ത്യക്കൊരു ഭീഷണിയാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനി ആർ എസ് എസ് ആയാലും കമ്മ്യൂണിസ്റ്റുകാരനായാലും സുഡാപ്പി ആയാലും എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ ആ വിളിച്ചത്, ഈ മുദ്രാവാക്യം വിളിച്ചത് ഒരു മുതിർന്ന ആളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ചർച്ചാ വിഷയമാകുമായിരുന്നോ എന്നുള്ളതാണ് ഞാനിവിടെ ആലോചിക്കുന്നൊരു പ്രശ്നം. അല്ലെങ്കിൽ എൻ്റെ ചിന്ത പോയത് അങ്ങനെയാണ്. ആ ചിന്ത അങ്ങനെ പോകുന്നതിന് ന്യായമായ കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. കാരണം ഇതിനു മുന്നേ ഇതുപോലെയുള്ള മുദ്രാവാക്യം വിളികൾ ഇവിടെ നടന്നപ്പോൾ, ഇതുപോലെയുള്ള പച്ചക്കുള്ള കൊലവിളികൾ ഇവിടെ നടത്തിയപ്പോൾ ഒരാളും അനങ്ങിയിട്ടില്ല, ഒരാളും ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഏതെങ്കിലും ഒരു പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടികളുടെയും ഭാഗത്തു നിന്ന് ഇതുണ്ടായിട്ടും ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇവിടെ ഉണ്ടായിട്ടില്ല. ഏതാനും ആഴ്ചകൾക്ക് മുന്നേ, ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഇതുപോലെ മറ്റൊരു വേദിയിൽ ഒരു ഇതുപോലെ ഒരു നേതാവ് നിന്ന് പച്ചയ്ക്ക് പ്രസംഗിക്കുന്നു. അദ്ദേഹം പ്രസംഗിക്കുന്നത് ഇതുപോലെയുള്ള കൊലവിളികളാണ് നടത്തുന്നത്. നിങ്ങളെ കണ്ടോളാം, തട്ടും മുട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൊലവിളികൾ ഇതുപോലെ നിന്ന് പച്ചയ്ക്ക് പ്രസംഗിക്കുന്ന വിവിധ തരം സംഘടനാ നേതാക്കന്മാരിവിടെ നമ്മളുടെ നാട്ടിൽ കറങ്ങി നടക്കുന്നു. ഒരു ഉളുപ്പുമില്ലാതെ അത്തരം വയലൻസ് പുറപ്പെടുവിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. ആരും അത് ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഇതിവിടെ ചർച്ച ചെയ്തു. ചർച്ച ഇത്രയെങ്കിലും ആയി എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം, ഒരു സന്തോഷം, അങ്ങനെയെങ്കിലും ഇത് പുറത്തെത്തിയല്ലോ എന്നുള്ളത് ഞാൻ അവിടെ സന്തോഷം കൊണ്ട് തന്നെ അതിനെ കാണുന്നു. പക്ഷേ അവിടെ അത് സന്തോഷത്തിൻ്റെ മാറ്റ് കുറയ്ക്കുന്നത് അത് കുട്ടിയായി പോയി ആ വിളിച്ചത് എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ് ഇത് ചർച്ചാ വിഷയമായത് എന്നറിയുമ്പോൾ ആണ് സത്യത്തിൽ ഇത് നമുക്ക് ഒരു ഒരു വിഷമകരമായ ഒരു ഇതിനെ മാറ്റി കുറയ്ക്കുന്ന തരത്തിലുള്ള ഒരു രീതിയായിട്ട് മാറുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, ഈ ഇതുപോലെയുള്ള വിളികൾ നടത്തിയിട്ടുള്ളത് ഏതെങ്കിലും ഒരു പാർട്ടി മാത്രമൊന്നുമല്ല. കൊച്ചു കുട്ടികളുടെ കൈകളിലേക്ക് വടിയും കുന്തവും ഇതുപോലെ തൃശൂലവുമൊക്കെ കൊടുത്തിട്ട് അവരവർ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ആ ലക്ഷണം പുറപ്പെടു പുറത്ത് കാണിക്കുന്നതിന് വേണ്ടി കുട്ടികളെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഇവിടെ എല്ലാവരും ചെയ്തു വരുന്ന കാര്യമാണ്. ഇത് എതിർക്കപ്പെടേണ്ടതാണ്. കുട്ടികളെന്ന് പറയുന്നത് നമ്മളുടെ ഈ പറയുന്ന ഒരു ഒരു രാജ്യത്തിൻ്റെ ഭാവിയാണ് എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ എതിർത്തേ പറ്റുള്ളൂ. ഇത്തരം പ്രവണതകൾ നമ്മൾ എതിർത്തേ പറ്റുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഇതുപോലെയുള്ള ഇങ്ങനെ വയലൻസ് ഇൻസൈറ്റ് ചെയ്യുന്നുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് സമൂഹത്തിൽ കുഴപ്പം സൃഷ്ടിക്കുന്നതിന് എന്ത് നടപടിയാണ് നമുക്ക് എടുക്കാനുള്ളത് എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ കുന്തിരിക്കം പുകയ്ക്കാൻ വേണ്ടി തയ്യാറായിരുന്നോ, അരിയും മലരും ഒക്കെ കുറച്ച് സ്റ്റോക്ക് ചെയ്തോ എന്നുള്ള ആ ഒരു മുദ്രാവാക്യം വിളിയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൽ എനിക്ക് ആകെ കൂടി പങ്കുവെക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. ഇവിടെ വെച്ച് വീഡിയോ കാണുന്നത് അവസാനിപ്പിക്കേണ്ടവർക്ക് അവസാനിപ്പിക്കാം. പക്ഷേ ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ കൂടി ഒന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ഒരു അഞ്ചാറ് മിനിറ്റ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇപ്പോൾ എനിക്കൊരു ഉപദേശം കൊടുക്കാനുള്ളത് സത്യത്തിൽ ISLAMിൻ്റെ വക്താക്കളോടാണ്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, ISLAMിനാണ് ഒരു അവകാശവാദമുള്ളൂ, ഞങ്ങൾ ഭയങ്കര സമാധാന മതത്തിൻ്റെ ആളാണ് എന്നുള്ളത്. നിങ്ങൾ പറയുന്നു ഈമാനിൻ്റെ ലക്ഷണമാണ് ക്ഷമ, നിങ്ങൾ പറയുന്നു ഈമാനിൻ്റെ ലക്ഷണമാണ് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു വെക്കുന്നു. പക്ഷെ എവിടെയാണ് ISLAMിൽ ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ക്ഷമയോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഇതുപോലുള്ള സമാധാനത്തിൻ്റെ ലക്ഷണങ്ങളോ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. സംഘപരിവാറുകാരൻ വെട്ടട്ടേന്നേ, അതുപോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ പോയി അമ്പത്തൊന്നോ അഞ്ച അമ്പത്താറോ ഒക്കെ വെട്ടട്ടെ, അതൊന്നും നമ്മളുടെ പ്രശ്നമല്ല. കാരണം എന്താ, നമ്മൾ സുഡാപ്പികൾ, നമ്മൾക്ക് സമാധാനമല്ലേ വലുത്. നമുക്കിങ്ങനെ വെട്ടാൻ പാടുണ്ടോ? നമുക്കിങ്ങനെ കൊല്ലുമെന്ന് പറയാൻ പാടുണ്ടോ? നമുക്കിതുപോലെ ആസാദി ഇങ്ങനെ പാക്കറ്റിലാക്കി കൊടുക്കാൻ കഴിയുമെന്നൊക്കെ പറയുന്നത് ശരിയാണോ? ഇതല്ലേ നമ്മൾ ആലോചിക്കേണ്ടത്. ഞാൻ നമ്മൾ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ സംഖ്യയായിരുന്നു, ഇന്നിപ്പോൾ നിങ്ങളുടെ കൂടെ കൂടുകയാണ്, സുഡാപ്പികളുടെ കൂടെ കൂടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെ ഹോൾസെയിലായിട്ട് കച്ചവടം നടത്തുന്ന ആളുകളാവുമ്പോൾ കുറച്ചൊക്കെ സംയമനം പാലിക്കേണ്ട ആളുകളല്ലേ നമ്മൾ? സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രയോഗിക്കരുത്, സമാധാന അന്തരീക്ഷം നിലനിർത്തണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ഇതൊക്കെയാണല്ലോ ഒരു കാലത്ത് മദ്രസയിൽ നമ്മളെയൊക്കെ പഠിപ്പിച്ചിരുന്നത്. സംഭവം മുഹമ്മദ് ചെയ്തിട്ടുള്ള ക്രൂര കൃത്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട്, അത് നമ്മളിൽ നിന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ സമാധാനം ഉണ്ട് എന്നൊരു വിധം തള്ളി ഒപ്പിച്ചിങ്ങനെ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിൽ എത്രമാത്രം വിശ്വാസികളാണ് ഇപ്പം നിങ്ങൾ കാരണം കുഴപ്പത്തിലായി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര ആളുകളാണ് സമാധാനമാണ് സമാധാനമാണ് എന്നിങ്ങനെ പത്ത് പതിനഞ്ച് ആളുകളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കുന്തിരിക്കം വാങ്ങിച്ചോ, വെള്ളരിക്ക പൊതിഞ്ഞു വെച്ചോ, ഇതുപോലെ കുറച്ച് അരിയും മലരൊക്കെ വാങ്ങിക്കാൻ ഓടിക്കോ എന്നൊക്കെയുള്ള മുദ്രാവാക്യമായിട്ട് വരുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കും.
ഈ ISLAM മത സമാധാന മതമാണ് എന്ന് കഷ്ടപ്പെട്ട് കൊങ്ങയ്ക്ക് പിടിച്ച് വരെ ഇതേപോലെ നിർബന്ധിച്ച ആളുകളെ കൊണ്ട് സമ്മതിപ്പിച്ച് ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് നിങ്ങൾ ഈ പറയുന്ന ഈ തരത്തിലുള്ള മുദ്രാവാക്യമൊക്കെ വിളിപ്പിച്ചിട്ട് ആളുകളെ കുഴപ്പത്തിലാക്കുന്നത്, വിശ്വാസികളെ കുഴപ്പത്തിലാക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു തീരുമാനത്തിലെത്തണം ഇന്ന് മുതൽ. സംഗതി നമ്മളുടെ മുഹമ്മദ് എന്താണ് മുഹമ്മദിൻ്റെ പുറത്ത് ഒട്ടകത്തിൻ്റെ കുടൽമാല കൊണ്ടിട്ട് ആ ചങ്ങാതിനെ അതിനെ എന്താണ് ആശാൻ ഗോപാലകൃഷ്ണനോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ മാതിരി ക്ഷമിച്ചു എന്നുള്ള കഥയാണല്ലോ നമ്മളെയൊക്കെ മദ്രസയെ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊക്കെ കാര്യം മനസ്സിലായത്, അങ്ങനെ ക്ഷമിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അയാളെ ബദറി പിടിച്ചിട്ട് അയാളെ കൊന്നിട്ട് അയാളെ തള തല വെട്ടി മാറ്റിയിട്ട് എന്നിട്ട് ആ തലയുമേൽ കുന്തം കൊണ്ട് കുത്തിയിട്ട് എന്നിട്ടും കലി തീരാഞ്ഞ് രണ്ട് തുപ്പ് തുപ്പിയിട്ട് എന്നിട്ട് അയാളെ പിടിച്ചൊരു കിണറ്റിൽ കൊണ്ടിട്ടിട്ട് എന്നിട്ട് എന്നിട്ടും കലി മാറാതെ അതിലേക്ക് ശാപവാക്ക് അതും ചൊരിഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു പ്രവാചകനെ ആണ് നിങ്ങൾ ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഇതുപോലെ കാരുണ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ പ്രതിരൂപമായിട്ട് പറയാൻ നമ്മളോട് ആവശ്യപ്പെടുന്നതെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സത്യത്തിൽ ഈ മതം ആ കിണറ്റിൽ തന്നെ കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ എക്സ് മുസ്ലിംസായിട്ട് മാറിയത്. അപ്പോൾ ISLAM ഇലെ സമാധാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇങ്ങനെ നമുക്ക് വെളിച്ചത്താവും. ഇത് നിങ്ങൾക്ക് ഒളിപ്പിച്ച് വെക്കാൻ കഴിയില്ല. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം തന്നെയാണ്, അതായത് ISLAM അല്ലെങ്കിൽ ISLAM ഇൻ്റെ വക്താക്കൾ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ പറയുന്ന ഇതുപോലെയുള്ള റാഡിക്കൽ മുസ്ലിംസ്, നിങ്ങളെ പോലെയുള്ള റാഡിക്കൽ മുസ്ലിംസ്, നിങ്ങളാണ് റാഡിക്കൽ മുസ്ലിംസ്. നിങ്ങൾ കുഴപ്പത്തിലാക്കുന്നത് ഇവിടെ സാധാരണ സമാധാനപ്രിയരായ സദാ സാധാരണ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഇവിടുത്തെ സാധാരണ വിശ്വാസികളുടെ ജീവിതമാണ് നിങ്ങളിവിടെ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഈ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് ഇവിടെ ഹിന്ദുക്കൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയും ഒക്കെ ഇവിടെ വലിയ കൊലവിളി നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചരണം നടക്കുകയാണ്. ഇവിടെ ഇന്ത്യ കേരളത്തിൽ ഇന്ത്യക്ക് വെളിയിലുള്ള ചാനലുകളിൽ വാർത്ത നടക്കുകയാണ്. എന്താ നിങ്ങളത് അറിയാത്തത്? അപ്പോൾ എന്തൊക്കെയാണ് പുറത്തേക്ക് പോയിട്ടുള്ളത് എന്ന് നിങ്ങൾ വല്ല പിടിയുണ്ടോ? കാരണം ഇത്തരം വാർത്തകളാണ് കേരളത്തിന് വെളിയിലേക്ക് പോയിട്ട് കേരളത്തിലിതാ ഇതുപോലെയുള്ള ഹിന്ദുക്കൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയൊക്കെ കൊലവിളി നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ പുറത്തേക്ക് എത്തുന്നു. എന്നിട്ട് നിങ്ങൾ അവസാനം പറഞ്ഞു വെക്കുന്നത് എക്സ് മുസ്ലിംസ് കുറച്ചെന്തോ ISLAM മത വിമർശനം നടത്തിയപ്പോഴാണ് ഇവിടെ ആകെ കുഴപ്പമായത്, അത് കണ്ടിട്ടാണ് സംഘപരിവാറുകാർ വണ്ടി വിളിച്ചിങ്ങോട്ട് വന്നേ എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ ചെയ്തു വെക്കുന്ന കുഴപ്പത്തിൻ്റെ ഉത്തരവാദിത്തം മാന്യമായിട്ട് ഐസിസും അൽ ഖ്വയ്ദയും അതുപോലെ ഹമാസും അതുപോലെ പിന്നെ കുറേ എണ്ണം ഉണ്ടല്ലോ, പത്ത് മുന്നൂറെണ്ണം, ഇവരൊക്കെ ഏറ്റെടുക്കാറുണ്ടല്ലോ. ആ ബോംബ് പൊട്ടിച്ചത് ഞാനാണ്, ഈ ബോംബ് പൊട്ടിച്ചത് ഞാനാണ്. ചിലപ്പോൾ നിങ്ങൾ തന്നെ തല്ലുകൂടണത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളാണ് ബോംബ് പൊട്ടിച്ചതെന്ന് ഒരാൾ ഏറ്റെടുക്കുക. അപ്പോൾ പറയും നിങ്ങൾ നുണ പറയരുത്, ആ ബോംബ് ഞാനാണ് പൊട്ടിച്ചത്, നിങ്ങൾ പൊട്ടിച്ച നിങ്ങൾ വെച്ച ബോംബ് പൊട്ടിയില്ല എന്നൊക്കെ നിങ്ങൾ തല്ലുകൂടണമെന്ന് നമ്മൾ കാണുന്നു. എന്തായാലും ഇങ്ങനെ പൊട്ടിക്കുന്ന ബോംബിൻ്റെ പേരിലാണെങ്കിൽ പോലും നിങ്ങൾ സത്യസന്ധത കാണിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നു.
അപ്പോൾ നിങ്ങൾ ഈ ചെയ്തു വെക്കുന്നത് സത്യത്തിൽ ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മളെ നാട്ടിൽ ഇതുപോലെയുള്ള ഭൂരിപക്ഷ വർഗീയത വളരുന്നത് എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നു. അത് നിങ്ങൾ ഒരിക്കലും അംഗീകരിക്കാറില്ല, നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി ഇതുപോലെ നമുക്ക് നിങ്ങൾ ബോധിപ്പിച്ച് തരാനുള്ള ഒരു വഴി നമ്മൾ മുന്നിലേക്ക് കൊണ്ടിട്ട് തരികയാണ്. അത് വന്നിരിക്കുകയാണ്. ഇത് കണ്ടിട്ടെങ്കിലും ഇവിടുത്തെ സാധാരണ വിശ്വാസികളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, കേണപേക്ഷിക്കുകയാണ്, ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടുത്തെ യഥാർത്ഥത്തിൽ ഈ എന്താണ് ഈ അന്തഃപുരത്തിലെ ഇവിടുത്തെ മനോരോഗി എന്ന് പറയുന്നത്, ഇവിടുത്തെ ശരിക്കും നമ്മളുടെ ആ മനോരോഗി ഇവിടെ ആർ എസ് എസ് അല്ല. ആർ എസ് എസിന് പോലും ഇവിടെ വളം വെച്ച് ഇത്തരത്തിലുള്ള വർഗീയ നിലപാടുകൾ എടുക്കുന്നതിന് വേണ്ടി അവർക്ക് വഴിയിട്ട് കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിക നിലപാടുകളും അവരുടെ വർഗീയ ശ്രമങ്ങളും തന്നെയാണ്. ഇതിൻ്റെ ഹിസ്റ്ററി സംബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ശകലം ഹമീദ് ചേന്ദമംഗല്ലൂർ എന്ന് പറഞ്ഞ ഒരു പ്രഭാഷകൻ അദ്ദേഹം നടത്തിയത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് കേൾക്കാം, നിങ്ങൾക്ക് ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ പഠിക്കാം. ഇതൊന്നും നമ്മൾ എവിടുന്നെങ്കിലും കുഴിച്ചെടുത്ത് നമ്മളുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടിട്ട് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതാർക്ക് വേണമെങ്കിലും ഇവിടെ അന്വേഷിച്ച് കണ്ടെത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എല്ലാം ഓപ്പൺ സോഴ്സ് തന്നെയാണ്. ആ വീഡിയോ നിങ്ങൾക്ക് അവസാനം കേൾക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പറയുന്ന സമയത്ത് എന്നെ നിങ്ങൾക്ക് സംഖ്യയാക്കാം, അല്ലെങ്കിൽ ഇത് പറയുന്ന ആരെയും നിങ്ങൾക്ക് സംഖ്യയാക്കാം. എക്സ് മുസ്ലിംസ് ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ആർ എസ് എസ് വളരുന്നതെന്ന് നിങ്ങൾക്ക് വെറുതെ പറഞ്ഞൊഴിയാം. അതൊന്നും ഇവിടെ ഏൽക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ചെയ്തികൾ എങ്ങനെയാണ് ഇവിടെ ഭൂരിപക്ഷ വർഗീയത വളർത്തുന്നത് എന്നുള്ളത് നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ ഇതുപോലെ കാണുകയാണ്. നിങ്ങൾ ഇന്നലെ വളർത്തിയ, നിങ്ങൾ ഇന്നലെ ആ വിളിച്ച ആ മുദ്രാവാക്യത്തിലൊരു വാക്ക് അപ്പാടെ മാറ്റിയിട്ടാണ് ഇന്ന് പൊതു പുറത്തേക്കുള്ള മീഡിയസിലേക്ക് വന്നിരിക്കുന്നത്. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? സംഘികളെ എന്നും അതല്ലെങ്കിൽ ക്രിസംഗികളെ ഒക്കെ നിങ്ങൾ ഉദ്ദേശിച്ചിട്ട് വിളിച്ച വാക്കുകൾ, ആ മുദ്രാവാക്യത്തിലെ വാചകങ്ങൾ പുറത്തേക്ക് എത്തുമ്പോൾ അത് ഹിന്ദുസിനും ക്രിസ്ത്യൻസിനും എതിരെയാണ്. എങ്ങനെയാണ് ഹിന്ദു വിരുദ്ധതയും ക്രിസ്ത്യൻ വിരുദ്ധതയും നിങ്ങളായിട്ട് ഉണ്ടാക്കി വെക്കുന്നതെന്ന് നിങ്ങൾ നോക്കുക. ഇതുപോലെ തന്നെയല്ലേ ആർ എസ് എസ്സുകാർ ഇനി ഇറങ്ങി തിരിച്ച് അവരും അവരുടെ വടിവാളും തൃശ്ശൂലും എടുത്ത് വെച്ചിട്ട് അവരും ഇതുപോലെ നിങ്ങളെപ്പോലെ ഉള്ള ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുമ്പോൾ അവർ മുസ്ലിങ്ങളെന്നേ പറയൂ, അവർ റാഡിക്കൽ മുസ്ലിങ്ങളെ എന്നൊന്നും ഇങ്ങനെ വിളിച്ചിട്ടല്ല പറയുക. അങ്ങനെ പറഞ്ഞിട്ട് കൊല്ലാൻ വരുമ്പോൾ എക്സ് മുസ്ലിം ആണോ എന്ന് പോലും നോക്കൂല, ഞങ്ങളെയും കൊല്ലും, ഞങ്ങളുടെ ജീവനും അപകടത്തിലാണ്. ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ പറയുന്നത്. ഇത് നിങ്ങൾ നിർത്തണം. ഈ കത്തി താഴെ ഇടേണ്ടത് ആര് ആദ്യം എന്ന് ചോദിച്ചാൽ ആദ്യം താഴെ ഇടേണ്ടത് ഇസ്ലാമിസ്റ്റുകൾ തന്നെയാണ്, ഒരു സംശയമില്ല. ഇസ്ലാമിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന ഇത്തരത്തിലുള്ള ഈ വർഗീയ ശ്രമങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചാൽ, ഇതുപോലെ സംഘപരിവാർ ആശയത്തിൻ്റെ പിൻബലമായിട്ട് നിലകൊള്ളുന്ന മറ്റ് ദളിത് വിരുദ്ധതയായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാൽ ഒരു വലിയ പരിധി വരെ ഈ ആശയം ഇവിടെ ക്ഷയിച്ചു പോകുന്നതിന് ഈ ഇസ്ലാമിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന വർഗീയ ശ്രമങ്ങൾ അവസാനിക്കുക എന്നുള്ളത് വലിയ ആവശ്യമാണെന്ന്, ഈ കാലത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറയും. എനിക്കത് പറയുന്നതിന് ഒരു മടിയില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തി സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന ഈ ഒരു സംഘടന, ഈ സംഘടനയെക്കുറിച്ചിട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ കേരള ഹൈക്കോടതി ഒരു വിധി പോലും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ഒരു ഒരു വിധിയിൽ നിരീക്ഷിച്ചിട്ടുണ്ട് എസ് ഡി പി ഐയും എസ് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടും തീവ്ര സ്വഭാവമുള്ള സംഘടനകളാണ് എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആർ എസ് എസിനെ ബാൻ ചെയ്യുന്നതിന് മുന്നേ ഇവിടെ ബാൻ ചെയ്യേണ്ടി വരിക ഈ പറയുന്ന എസ് ഡി പി ഐയും പി എഫ് ഐയും തന്നെയാണ്, ഒരു സംശയമില്ല. അത് പറയുമ്പോൾ ഞാൻ സംഖ്യയാവുമെന്ന് എനിക്കൊരു പേടിയില്ല, ഞാൻ സംഖ്യ തന്നെയാണ് എന്ന് ഞാൻ പറയുന്നു. അത് എൻ്റെ മിത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് സമർപ്പിക്കുന്നു. പക്ഷേ ഇത് പറയാതെ വയ്യ, ആദ്യം ഇവിടെ ബാൻ ചെയ്യേണ്ടത് ഈ രണ്ട് സംഘടനകളെ തന്നെയാണ്. ഇതുപോലെ ഈ തീവ്ര സ്വഭാവങ്ങൾ കാണിക്കുന്ന സംഘടനകൾ ഏതൊക്കെയുണ്ടോ അവരെയും നമ്മൾ ബാൻ ചെയ്തേ പറ്റുള്ളൂ, ഒരു സംശയം വേണ്ട. നമ്മളുടെ ഹിജാബ് വിഷയം കർണാടകയിൽ നടന്ന ആ വിഷയം പോലും കുത്തിപ്പൊക്കി ഇളക്കി വിടുന്നതിന് ആരാണ് പിന്നിൽ പ്രവ അതിൽ പ്രവ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളത് കർണാടകയിൽ തന്നെയുള്ള എസ് കെ എസ് എസ് എഫിൻ്റെ ഒരു നേതാവായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഒരു പയ്യൻ എഴുതിയ ഒരു കുറിപ്പ് പോലും നമ്മൾ വായിക്കുകയുണ്ടായി. അതിനകത്ത് എഴുതി വച്ചിരിക്കുന്നു കൃത്യമായിട്ട് അവിടുത്തെ ഈ പറയുന്ന ക്യാമ്പസ് ഫ്രണ്ടും ഇതുപോലെയുള്ള പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ഇടപെടുന്ന ആ ഗ്രൂപ്പാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ആ മുസ്ലിം സംഘടനയിൽ തന്നെയുള്ള ആളുകൾ എഴുതി വെക്കുന്നു. അതായത് തീവ്ര മത സംഘടനകൾ, ആ സ്വഭാവമുള്ള അവരുടെ പിൻബലത്തോടുകൂടി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾ, ഇവരെല്ലാം സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നു. അവരുണ്ടാക്കുന്ന കുഴപ്പത്തിൽ ശരിക്കും കുഴപ്പത്തിലാകുന്നത് ഇതിലെ മോഡറേറ്റ് ആയിട്ട് നിലകൊള്ളുന്ന ആളുകളാണ്, ഇൻക്ലൂഡിങ് എക്സ് മുസ്ലിംസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന കുഴപ്പത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ പര്യവസാനം വളരെ മോശമാകുമ്പോൾ അത് അനുഭവിക്കേണ്ടി വരുന്ന ആളുകളിൽ ഏറ്റവും ആദ്യം ഉണ്ടാവുക ഇവിടുത്തെ മോഡറേറ്റ് മുസ്ലിങ്ങൾ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ ആദ്യം നിരോധിക്കേണ്ട ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും തന്നെയാണ്, ഒരു സംശയമില്ലാതെ പറയാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്നു. ഇന്നിപ്പോൾ ഈ മുദ്രാവാക്യം വലിയ ചർച്ചാ വിഷയമാകുന്നു. അത് അതിനെക്കുറിച്ചുള്ള പോലീസ് അന്വേഷണം വരെ തുടങ്ങുന്നു. ഇതുവരെ ബാലാവകാശം ഇട ഇടപെട്ടിട്ടില്ല. ബാലാവകാശം കിടന്നുറങ്ങുകയാണ്, കുറച്ച് കഴിയുമ്പോൾ ഉണരുമായിരിക്കും. എന്തായാലും ഇത്രയെങ്കിലും ആകുന്നുണ്ടല്ലോ എന്നാലോചിച്ചിട്ട് നമുക്ക് ഒന്ന് ക്ഷമിക്കാം, അല്ലെങ്കിൽ ഒന്ന് ആശ്വസിക്കാം എന്ന് നമുക്ക് പറയാം. ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരു കാലത്ത് ISLAMിനെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള തീവ്ര സംഘടനകളോ ഇടപെടുന്ന കാര്യങ്ങളെക്കുറിച്ച് മിണ്ടിയാൽ അവൻ്റെ തല പോകുന്ന അവസ്ഥയായിരുന്നു. അത് ഏതാണ്ടൊക്കെ ഇതേപോലെ മാറിക്കിട്ടുന്നു എന്ന് നമ്മൾ കരുതുമ്പോൾ നമ്മളതിൽ സന്തോഷിക്കുന്നു. അത് നമ്മൾ ഇതൊരു വലിയ കാര്യമായിട്ട്, ഒരു നേട്ടമായിട്ട് തന്നെ അതിനെ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള അന്വേഷണങ്ങൾ ഇനി വരട്ടെ. വിവിധ തല തലങ്ങളിൽ നിന്നുള്ള അന്വേഷണങ്ങൾ വന്ന് ഇത് കൂടുതൽ കൂടുതൽ ചർച്ചാ വിഷയമാകട്ടെ. അതുവഴിയാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൽ തടുക്കാൻ കഴിയുള്ളൂ. അതല്ലാതെ ഈ മുദ്രാവാക്യം വന്ന സമയത്ത് ഈ എസ് ഡി പി ഐക്കാർ പോലും പറഞ്ഞു നടന്നിരുന്ന സംഗതി ഇന്നിപ്പോൾ തിരിച്ചടിക്കുന്നത് കാണുമ്പോൾ നമ്മൾ ലൈവായിട്ട് കാണുകയാണ്. അതായത് ആദ്യം മുദ്രാവാക്യം വിളിച്ചു, രണ്ട് മുദ്രാവാക്യം വിളിച്ചപ്പോഴേക്കും നിങ്ങളിങ്ങനെ പേടിച്ചോല എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ ഔദ്യോഗിക മുദ്രാവാക്യമൊന്നും അതല്ല എന്ന് പറഞ്ഞ് വെച്ചൊഴിയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായും ആയി പറയുന്ന ഒരു കാര്യമാണ്, ഇന്ത്യൻ നിയമത്തെ കൂട്ടുപിടിച്ചിട്ടാണ് നമുക്കിതിനെ പരിഹരിക്കാൻ കഴിയൂ. ഇത് ഞാൻ പറയുന്നത് ഇവിടുത്തെ ആർ എസ് എസ്സുകാരോടാണ്, സംഘപരിവാർ ആശയം കൊണ്ട് നടക്കുന്ന ആളുകൾ ആളുകളോടാണ്. സുഡാപ്പികൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ന്യൂനപക്ഷ വർഗീയത ഇളക്കി വിടുന്ന ആളുകൾ, അവരെ നേരിടേണ്ടത് അതിൻ്റെ ചുമതല അതൊരിക്കലും ഇവിടുത്തെ ആർ എസ് എസ്സുകാർക്കല്ല. അതിൻ്റെ ചുമതല ഇവിടുത്തെ നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കാണ്, അത് ഇവിടുത്തെ ഭരണഘടന കൊണ്ടു നടക്കുന്ന ആളുകൾക്കാണ്, അതിൻ്റെ സംരക്ഷകരായിട്ട് നിലകൊള്ളുന്ന ആളുകൾക്കാണ്. കാരണം ഇവർ ലക്ഷ്യം വെക്കുന്നത് ഈ ഭരണഘടനയെ തന്നെയാണ്, അതിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്, അതിനെ ജനാധിപത്യ സ്വഭാവത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്, അതിൻ്റെ സെക്യുലർ സ്വഭാവത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനെ അപ്പോൾ തടുക്കേണ്ടത് ഈ പറയുന്ന ജനാധിപത്യത്തിലും ഈ പറയുന്ന മതേതരത്വത്തിലും വിശ്വസിക്കുന്ന ആളുകൾ, അത് പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ചുമതലയാണ്. അതൊരിക്കലും ഇവിടുത്തെ ആർ എസ് എസ്സുകാരുടെ ചുമതലയല്ല. അതുകൊണ്ട് കത്തി താഴെയിടടാ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് രണ്ട് കൂട്ടരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു റെഫറി എന്നുള്ള രീതിയിൽ സ്വതന്ത്ര ചിന്തകരായ നമ്മളുടെ ഡ്യൂട്ടിയാണ്. നമ്മളത് ചൂണ്ടിക്കാണിക്കുന്നു, നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുതെന്ന് പറഞ്ഞ് രണ്ടുപേരെയും മാറ്റി നിർത്തുന്നു. അതോടൊപ്പം ഈ വിഷയത്തെ കണ്ട് ഈ വിഷയത്തിൽ ധ്രുവീകരിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകളോടും കൂടി ഞങ്ങൾ പറയാണ്, ഞാൻ പറയാണ്, ദയവ് ചെയ്ത് ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ വികാരപരമായി ഉൾക്കൊണ്ട് അതിൻ്റെ പിന്നാലെ പക്ഷം പിടിച്ച് ഇതുപോലെ വീണ്ടും സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളായിട്ട് മാറാതെ ഇരിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം നമ്മളുടെ ലക്ഷ്യം ഈ സമൂഹം, ഈ ലോകം, ഈ രാജ്യം ഭംഗിയായിട്ട് നിലനിർത്തുക എന്നുള്ളതാണ് ആയിരിക്കണം. അതിന് വേണ്ടത് ഇതിൽ കലാപങ്ങൾക്ക് പുറപ്പെടുന്ന ആളുകൾ അവരെ പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ്. ആ പോകുന്ന ആളുകളുടെ പിന്നാലെ കൂടാൻ നടക്കുന്ന ആളുകളെ പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ശ്രമങ്ങൾ നടത്തുന്നത്. അത് ദയവായിട്ട് ഇവിടുത്തെ സാധാരണ വിശ്വാസികളും നിഷ്പക്ഷരായിട്ടുള്ള മറ്റ് വ്യക്തികളും മതമുള്ളവരും ഇല്ലാത്തവരും ആ രീതിയിൽ അതിനെ കണ്ട് ഇത്തരം ധ്രുവീകരണ ശ്രമങ്ങളിൽ പെട്ടുപോവാതിരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ സുഡാപ്പികളോടും എനിക്ക് പറയാനുള്ളത്, ഈ ആർ എസ് എസ് ഇനി ഇതിന് മറുമരുന്നായിക്കൊണ്ട് മറ്റൊരു മുദ്രാവാക്യവുമായിട്ട് വരുമ്പോൾ നിങ്ങളല്ല അതിനെ തടുക്കേണ്ടത്. അത് തടുക്കേണ്ട ആളുകൾ ഇവിടുത്തെ മതേതര വിശ്വാസികൾ തന്നെയാണ്, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളാണ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കത്തി രണ്ടു കൂട്ടരും താഴെ ഇടുക. രണ്ടുപേരും കത്തി താഴെ ഇട്ടിട്ടേ ഇനി കാര്യങ്ങൾ നേരെയാകൂ എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക, ഇവിടുത്തെ പൊതുജനം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഈ ഒരു മുദ്രാവാക്യം വിളി, ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ത്യക്ക്, കേരളത്തിന് വെളിയിലേക്കും ഇന്ത്യക്ക് വെളിയിലേക്കൊക്കെ പോയി തുടങ്ങുമ്പോൾ ഇത് വെച്ചിട്ടാണ് ഇനി ഇവിടെ വർഗീയത കൂടുതൽ ശക്തിപ്പെടാനിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ചെയ്തു വെക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് വിനയായിട്ട് വരുന്നത് എന്നുള്ളത്. ഇത് വിനയായിട്ട് വന്നതിന് ശേഷം ഇതിനെല്ലാം കാരണം ആരാണെന്ന് തപ്പി ആരുടെയെങ്കിലൊക്കെ തലയിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട്, അത് കുറേ എക്സ് മുസ്ലിങ്ങളുടെ തലയിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് സ്വതന്ത്ര ചിന്തകർ കാരണമാണ് ഇവിടെ ആർ എസ് എസ് വളരുന്നത് എന്നൊക്കെയുള്ള പൊള്ളി വാദം വെച്ചുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ഇതുപോലെ കാണിക്കുന്ന നിരുത്തരവാദപരമായിട്ടുള്ള ചെയ്തികൾ അതിൽ നിന്നും പിന്മാറണമെന്നാണ് എനിക്ക് ഇരു കൂട്ടരോടും പറയാനുള്ളത്. ഞാൻ ആദ്യം ഈ വീഡിയോയുടെ മുന്നേ ആദ്യം തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹമീദ് ചേന്നമംഗല്ലൂർ എന്ന് പറയുന്ന നമ്മളുടെ ഒരു പ്രഭാഷകൻ, അദ്ദേഹം നടത്തിയ ഒരു ചെറിയൊരു വീഡിയോ ശകലം, ഒരു ആറ് മിനിറ്റ് നീളമുള്ള ഒരു വീഡിയോ ശകലം, അത് നിങ്ങൾക്ക് കേൾപ്പിക്കുന്നു. അത് കണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം ഇവിടെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആയിരത്തി നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം നേടി. നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലഘട്ടത്തിൽ ധാരാളം വർഗീയ കലാപങ്ങൾ നടന്നു, വിഭജനം നടന്നു. ആ കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ രണ്ട് ഭാഗത്തും കൊല്ലപ്പെട്ടു. പിന്നീട് തൊള്ളായിരത്തി അൻപതാകുമ്പോഴത്തേക്കും സ്ഥിതി ശാന്തമായി. തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു ദശാബ്ദക്കാലം കാര്യമായ കുഴപ്പങ്ങളോ സാമുദായിക സ്പർദ്ധകളോ ഒന്നും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. നെഹ്റുവാണ് പ്രധാനമന്ത്രി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ എല്ലാവരെയും അത്ഭുത സ്തബ്ധരാക്കിക്കൊണ്ട് ജബൽപൂരിൽ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വർഗീയ കലാപം. അതായത് എല്ലാം ശാന്തമായി എന്ന് വിചാരിച്ചിരുന്ന ഒരു ഘട്ടത്തിലാണ് പത്ത് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ജബൽപൂരിൽ വർഗീയ കലാപം ഉണ്ടായത്. ഈ കലാപം ഉണ്ടായപ്പോഴാണ് ജവഹർലാൽ നെഹ്റു ദേശീയോദ്ഗ്രഥന സമിതി, നാഷണൽ ഇന്റഗ്രേഷൻ കൗൺസിൽ എന്ന ദേശീയോദ്ഗ്രഥന സമിതിക്ക് രൂപം നൽകിയത്. അതായത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കൂടുതൽ കൂടുതൽ ഇനിയും കൂട്ടി അടുപ്പിക്കേണ്ടതുണ്ട്, അനുരഞ്ജനം വേണം എന്ന രൂപത്തിൽ അങ്ങനെയാണ് ദേശീയോദ്ഗ്രഥന സമിതി ഉണ്ടാക്കുന്നത്. ഈ ദേശീയോദ്ഗ്രഥന സമിതി ഉണ്ടാക്കിയപ്പോൾ അന്നത്തെ മുസ്ലിം നേതാക്കൻ സംഘടനകളിൽ ചിലതും മുസ്ലിം നേതാക്കന്മാരിൽ ചിലരും മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ദേശീയോദ്ഗ്രഥന സമിതി പോരാ, മതേതരമായ ദേശീയോദര ദേശീയോദ്ഗ്രഥന സമിതി പോരാ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിടാൻ, അവർ അവരുടേതായ രൂപത്തിൽ സംഘടിക്കണം എന്ന ആശയം മുന്നോട്ട് വെക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മുസ്ലിം മജ്ലിസെ മുശാവറയുണ്ടാക്കുകയും ചെയ്തു. മുസ്ലിം മജ്ലിസെ മുശാവറയുണ്ടാക്കിയപ്പോൾ ഇന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ രൂപ അന്നത്തെ രാഷ്ട്രീയ രൂപമായിരുന്ന ജനസംഘവും ആർ എസ് എസും പറഞ്ഞു, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വീണ്ടും ഒരു പാകിസ്ഥാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ എന്ന്. എന്ന് വെച്ചാൽ മുസ്ലിം മജ്ലിസെ മുശാവറ എന്ന ആ ഒരു പ്രസ്ഥാനം ഹിന്ദു വർഗീയതയ്ക്ക് വളമായി തീരുകയാണ് തൊള്ളായിരത്തി അറുപത്തിനാലിൽ ചെയ്തത്. തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യത്തിൽ അഖിലേന്ത്യാ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന് രൂപം നൽകി മുസ്ലിം സംഘടനകൾ, അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ്. അതായത് മുസ്ലിങ്ങളുടെ കുടുംബ നിയമങ്ങൾ ഒന്നും പരിഷ്കരിക്കാൻ പാടില്ല, മുസ്ലിം വ്യക്തി നിയമത്തിൽ ഒരു മാറ്റവും പാടില്ല, മുസ്ലിം വ്യക്തി നിയമങ്ങൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ അതേ ആ രൂപത്തിൽ അന്യൂനമായിട്ട് നിലനിൽക്കണം എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് വന്നു. ഹിന്ദു കുടുംബ നിയമങ്ങൾ നേരത്തെ നെഹ്റുവിൻ്റെ കാലത്ത് പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അവ എല്ലാ പരിഷ്കരണങ്ങൾക്കും വിരുദ്ധമാണ് മുസ്ലിങ്ങൾ എന്ന ആശയം പ്രചരിപ്പിക്കുവാൻ ആർ എസ് എസുകാർക്കും ജനസംഘം പോലുള്ള പാർട്ടികൾക്കും കഴിഞ്ഞു വന്ന്, അല്ലെങ്കിൽ ഹിന്ദു വർഗീയവാദികൾക്ക് കഴിഞ്ഞു. തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഷാബാനു ബീഗം വിധി വന്നപ്പോൾ അന്നത്തെ മുസ്ലിം സംഘടനകൾ പറഞ്ഞത് മുസ്ലിങ്ങളുടെ മതവിശ്വാസത്തിൽ കോടതി ഇടപെട്ടുകൂടാ എന്നാണ്.
മുസ്ലിങ്ങളുടെ മതവിശ്വാസത്തിന്റെ പ്രശ്നമാണ് മുസ്ലിം വ്യക്തി നിയമം, ശരീഅത്ത്. അതിലിടപെടാൻ ഇന്ത്യയിലെ മതേതര കോടതിക്ക് യാതൊരു അവകാശവുമില്ല എന്നാ പറഞ്ഞത്. ഇതേ കാര്യം പിന്നീട് നാലു വർഷം കഴിഞ്ഞപ്പോൾ ഹിന്ദു സംഘടനകൾ ആവർത്തിച്ചു. രാമജന്മഭൂമി പ്രശ്നം രൂക്ഷമായപ്പോൾ അവർ പറഞ്ഞു, രാമക്ഷേത്രം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെ പ്രശ്നത്തിൽ ഇടപെടാൻ ഇന്ത്യയിലെ മതേതര കോടതികൾക്ക് അവകാശമില്ല എന്ന്. അപ്പൊ ശബരിമല ക്ഷേത്ര പ്രശ്നത്തിലും അവർ പറയുന്ന അതാ, ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്, ഇത് കോടതി ഇടപെടരുത് എന്ന്. പക്ഷേ കോടതി പറയുന്ന മതവിശ്വാസത്തിൽ ഇടപെടരുത് എന്ന് ആദ്യം പറഞ്ഞ മുസ്ലിം വർഗീയവാദികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇവിടെ Students Islamic Movement of India എന്ന മുസ്ലിം മതമൗലിക വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരു മുദ്രാവാക്യം മുഴക്കി, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന്. അതായത് ഇന്ത്യക്ക് മോചനം സിദ്ധിക്കണമെങ്കിൽ ഇന്ത്യ ഇസ്ലാമികവൽക്കരിക്കപ്പെടണം എന്ന ആശയം. അതാരെയാ സഹായിച്ചത്? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന മുദ്രാവാക്യം സഹായിച്ചത് മുസ്ലിങ്ങളെയല്ല, നേരെ മറിച്ച് ആർ എസ് എസിനെയും ഹിന്ദുത്വവാദികളെയുമാണ്. അതേ സിമി തന്നെ രണ്ടു വർഷം കഴിഞ്ഞ് ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുക എന്ന മറ്റൊരു മുദ്രാവാക്യം മുഴക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുസ്തഫ കമാൽ പാഷ തുർക്കിയിൽ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ഖിലാഫത്ത് സ്ഥാപിക്കണം, പുനഃസ്ഥാപിക്കണം എന്ന ആശയവുമായിട്ട് അവർ രംഗത്ത് വന്നു. അതായത് ഖലീഫ ഭരണം സ്ഥാപിക്കുക എന്ന ആശയവുമായിട്ടാണ് ഇവിടെ മുസ്ലിം വർഗീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പ്രചരിപ്പിക്കുവാൻ ആർ എസ് എസിനും അതുപോലെ ചിന്തിക്കുന്ന സംഘടനകൾക്കും അത് അവസരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഈ രാമജന്മഭൂമി ബാബറി മസ്ജിദ് പ്രശ്നം കത്തിക്കൊണ്ടിരുന്ന കാലത്താണ് സയ്യിദ് ഷഹാബുദ്ദീൻ എന്ന M P, Muslim M P, ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തത് റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കൂ എന്ന്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കുക. റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത് എന്താ? ഇന്ത്യ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായ ദിവസ റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത്. ആ ദിനാചരണം നിങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുകയായിരുന്നു മുസ്ലിം സമുദായത്തിൽപ്പെട്ട എം പി സയ്യിദ് ഷഹാബുദ്ദീൻ. അതാർക്കാ ഗുണം ചെയ്തത്? ഗുണം ചെയ്തത് ഹിന്ദുത്വവാദികൾക്ക്. ഏതാണ്ട് അതേ കാലത്ത് അക്കാലത്ത് മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷനായിരുന്ന സുലൈമാൻ സേട്ട് പാകിസ്ഥാനിൽ പോയി പ്രസംഗിച്ചു, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളാൽ പീഡിപ്പിക്കപ്പെടുന്നു എന്ന്, ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല എന്ന്. പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് രക്ഷയുണ്ടോ? അന്നും ഇന്നും പാകിസ്ഥാനിൽ ഏത് മുസ്ലിങ്ങൾക്കാ രക്ഷ? പാകിസ്ഥാനിൽ ഈ മുസ്ലിം തീവ്രവാദികൾ കൊന്നൊടുക്കുന്ന ആരെയാ? അവിടുത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒന്നുമല്ല കൊന്നൊടുക്കുന്നത്. ഈ ആ മുസ്ലിങ്ങൾക്കിടയിലെ അഹമ്മദിയ വിഭാഗത്തെ, മുസ്ലിങ്ങൾക്കിടയിലെ ഷിയാ വിഭാഗത്തെ, മുസ്ലിങ്ങൾക്കിടയിലെ തങ്ങളോട് യോജിക്കാത്ത മുസ്ലിങ്ങളെ, ലിബറൽ ചിന്താഗതിക്കാരെ. ആ പാകിസ്ഥാനിൽ പോയിട്ടാണ് ഈ നാട്ടിലെ മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷൻ പ്രസംഗിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല ഇന്ത്യയിൽ എന്ന്. ഇതാരെയാ വളർത്തിയത്? ഇതൊക്കെ വളർത്തിയത് ഈ പറയുന്ന ഹിന്ദുത്വവാദികളെയാണ്. അതായത് ഭൂരിപക്ഷ വർഗീയത വളർത്തുന്നതിൽ ന്യൂനപക്ഷ വർഗീയത ഒട്ടും നിസ്സാരമല്ലാത്ത പങ്ക് വഹിച്ചിട്ടുണ്ട്.